പറപ്പൂക്കര ഇരട്ടക്കൊലക്കേസിൽ പ്രതികളുടെ ഇരട്ട ജീവപര്യന്തം ഹൈക്കോടതി ശരിവെച്ചു. ആനന്ദപുരം സ്വദേശികളായ രജീഷ്, ഷിനു, രഞ്ജു, പറപ്പൂക്കര സ്വദേശികളായ ശരത്ത്, സന്തോഷ് എന്നിവരുടെ അപ്പീലുകൾ കോടതി തള്ളി. ഇരിഞ്ഞാലക്കുട അഡീഷണൽ സെഷൻസ് കോടതിയാണ് പ്രതികളെ ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. പറപ്പൂക്കര നന്ദിക്കര സ്വദേശി മിഥുന്റെ ഭാര്യയെ രണ്ടാം പ്രതി കളിയാക്കിയത് ചോദ്യം ചെയ്തതിനുള്ള വിരോധമായിരുന്നു കൊലയ്ക്ക് കാരണം. പ്രതികൾ മാരകായുധങ്ങളുമായി പരാതിക്കാരന്റെ വാടക വീടിന് സമീപമെത്തി ക്രിസ്മസ് ആഘോഷിക്കുകയായിരുന്ന മിഥുനെയും കൂട്ടുകാരനായ മെൽവിൻ, വിശ്വജിത്ത്, ശ്രീജിത്ത്, പ്രശാന്ത് എന്നിവരെ പ്രശ്നം പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് റോഡിലേക്ക് വിളിച്ചുകൊണ്ടുപോവുകയുമായിരുന്നു. തുടർന്നുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് പ്രതികൾ മെൽവിനെയും വിശ്വജിത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. സംഘർഷത്തിൽ മിഥുനും പരിക്കേറ്റു. സാക്ഷിമൊഴികൾ അവിശ്വസിക്കേണ്ടതില്ലെന്നും പ്രതികൾക്കെതിരെ തെളിവുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി.